ഇതാണ് veli park. എല്ലാവർക്കും അറിയാം, ട്രിവാൻഡ്രക്കാർക്ക് സ്പെഷ്യലായിട്ട് അറിയാവുന്നൊരു കാര്യമാണ് veli park. ഇവിടെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ enjoyment നല്ല സൂപ്പർ ഒരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങളിതാ വന്നപ്പോൾ താമസിച്ചു പോയി, ആറു മണിയായിപ്പോയി. അപ്പോൾ ആറു മണിക്ക് മുന്നേ നമുക്ക് കടലിൻ്റെ ഭാഗത്തോട്ട് പോകണം. അങ്ങനെ നമ്മൾ വന്നതാണ്. കണ്ടോ, പോകുന്നുണ്ടോ? ട്രെയിൻ പോകുന്നുണ്ടോ? ഇത് നമ്മുടെ ഒറിജിനൽ ട്രെയിനൊന്നുമല്ല, ഇത് അതിനകത്തുള്ള ട്രെയിനാണ്. സെറ്റപ്പാണ്, അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. കായലിൻ്റെ നടുവിലുള്ള പാലമാണ്. ട്രെയിനിന് പോകാനും കായലിൻ്റെ നടുവിലൊരു പാലമുണ്ട്, ഞങ്ങൾക്ക് പോകാനും നടുവിലൊരു പാലമുണ്ട്. ഞങ്ങൾ നടന്ന് നടന്ന് പോവുകയാണ് കേട്ടോ. ഈ പാലത്തിൽ കൂടെ നടന്ന് നടന്ന് പോവാണ്. കായലിൻ്റെ ഭാഗമാണ് ഇതപ്പം. കായൽ കടന്ന് ഇപ്പുറത്ത് എത്തിയിട്ടുണ്ട്. കണ്ടോ, നല്ല നല്ല ഫ്ലവർ ഐസ്ക്രീം പാർലറുകളുണ്ട്, ഒരുപാടുണ്ട്. നേരെ നിരിപ്പുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഒരുപാട് കച്ചവടക്കാരും ഉണ്ട്, പലതരം സാധനങ്ങൾ വിൽക്കുന്ന കച്ചവടക്കാരുമുണ്ട്. ഇതൊക്കെ ആ പ്ലേസാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഒരു ഒത്തിരി ഒത്തിരി ഉണ്ട് സ്ഥലം കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല തണുപ്പാണ്, അന്തരീക്ഷമൊക്കെ സൂപ്പറാണ്. നടന്ന് കാഴ്ചകൾ കാണാം കേട്ടോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും അടിപൊളിയാണ്. ഓണം ഓണമായിട്ട് ഞങ്ങൾ വന്നതാണ്. ഈ ചെടി അറിയുമോ നിങ്ങൾക്ക്? നിങ്ങളുടെ നാട്ടിലുണ്ടോ ഈ ചെടിയൊക്കെ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇവിടെ മാത്രമേ ഞാൻ ഇത് കണ്ടിട്ടുള്ളൂ, വേറെ ഒരിടത്തും കണ്ടിട്ടില്ല. അത് എന്ത് ചെടിയാണെന്നും അറിയത്തില്ല, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. റെയിൽവേ പാളമാണ്. ഞങ്ങൾ സൂക്ഷിച്ചപ്പുറത്ത് കിടക്കുകയാണ്. നല്ല രസമാണ് ഇവിടുത്തെ അടിപൊളിയാണ്. പിന്നെ എനിക്ക് ട്രെയിനിൽ കയറാൻ താല്പര്യമില്ല കേട്ടോ. ഞാൻ ഓൾറെഡി ട്രെയിനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ട് എനിക്ക് ട്രെയിനിൽ കയറാൻ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് കാഴ്ചകൾ കാണുകയാണ്. സെറ്റ് സ്ഥലമല്ലേ, അടിപൊളിയല്ലേ? നോക്കിയാണ് ആ വ്യൂ ഒക്കെ നോക്കിയാണ്. ആ കാണുന്നത് അവിടുത്തെ ഒരു ചെറിയൊരു ഹോട്ടലാട്ടോ. അടിപൊളിയാണ്, സൂപ്പർ. ഇത് പലതരം ജമന്തികളാണ് അങ്ങോട്ട് അവിടെ ഇട്ടേക്കുന്നത്. നമ്മളതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ഓടുകയാണ്. സെറ്റ് സ്ഥലമല്ലേ, എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എൻ്റെ മക്കളിതാ പാർക്കിൽ ഇതിൽ കയറണമെന്നും പറഞ്ഞ് തവളയാ ചാടി ചാടി പോകുന്നൊരു സംഭവം കേട്ടോ തവള. അതിൽ കയറി കറക്റ്റ് കളിക്കുകയാണ്. ചെറിയാക്കാണെങ്കിൽ പിന്നെ അത് കയറണമെന്നും പറഞ്ഞ് ബഹളമായിരുന്നു. പിന്നെ ഞങ്ങളൊന്നും വിചാരിച്ചില്ലേ കയറിക്കോട്ടെ. എനിക്ക് സാധാരണ അവൾ പേടിത്ത് ഒരു പേടിച്ച കുട്ടിയാണ്, പേടി എന്തിനും പേടിയാണ്. പക്ഷേ ഇതിൽ കയറിയപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു എന്നറിയോ, ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ അതിൽ കയറി, അത് കഴിഞ്ഞിട്ട് ഇതിൽ കയറി, ഇത് വേണമെന്നും പറഞ്ഞ് അത് നിറങ്ങിയ ഉടനെ ഇത് വേണം ഇത് വേണമെന്നും പറഞ്ഞ് കണ്ട് ഇരുട്ടി വരികയാണ് കേട്ടോ, നേരെ ഇരുട്ടി വരിക. പിന്നെ ഇതിൽ കയറ്റി ഇത് കുറച്ച് നേരം ഇരുന്ന് കളി, ഭയങ്കര സന്തോഷം, ഹാപ്പിയായി. മക്കളായാലും നല്ല നമ്മുടെ സന്തോഷം അവരുടെ സന്തോഷം നമ്മുടെ സന്തോഷം. ഈ പാർക്കിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത് നോക്കിക്കോ, ഇതെന്താ സംഭവം? കുതിര. ഈ കുതിരയുടെ പുറത്ത് ഇനിയിപ്പോൾ ഒരു കഴുത കയറും. അടിപൊളിയല്ലേ, സൂപ്പറല്ലേ? പോകണ്ട, സെറ്റായിട്ട് പോവുകയാണ്. ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, ഇത് കഴുതയൊന്നുമല്ല, മോളാ, ചുമ്മാ പറയുന്നത്. അവൾ കേട്ടാ എന്നെ കൊല്ലും. അവൾ ഈ വീഡിയോ കാണാൻ തന്നാ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അവൾ എന്നെ കൊല്ലും. അങ്ങനെ പോവുകയാണ്, ടക്ക് ടക്കെന്ന് പറഞ്ഞ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, നേരെ ഇരുട്ടിയ സമയത്തുള്ള അറേഞ്ച്മെൻറ്റാണ്, ലൈറ്റ് അറേഞ്ച്മെൻറ്റ്.
ഇരുട്ടം വേണം, ലൈറ്റിൻ്റെ പവർ ഒന്ന് കാണാം. സെറ്റാണ്, സെറ്റ്, അടിപൊളിയല്ലേ? ഇത് കുട്ടികൾക്കുള്ള പാർക്ക് തന്നെയാണ്. ഉള്ളിലുള്ള പാർക്ക്, ഊഞ്ഞാലയൊക്കെ ഉണ്ട്, ഊഞ്ഞാലയുണ്ട്.
കാത്തു, ഇനി എന്ത് ചെയ്യും?
സെറ്റപ്പ് സ്ഥലമല്ലേ.
നമുക്കാദ്യം സമാധാനമായൊരു സ്ഥലം കണ്ടുപിടിക്കാം.
കുറച്ച് നേരമൊക്കെ ഞങ്ങൾ ഇതിനകത്ത് സ്പെൻഡ് ചെയ്തു കേട്ടോ. കുട്ടികൾ കളിക്കട്ടെ, അവർക്ക് അവരല്ലേ ഇനി കളിക്കാനുള്ളവർ. അപ്പം അവർ കളിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങളവിടെ നിന്നു. ചെടിയുണ്ടോ? ഈ പൂവുണ്ടോ? നേരത്തെ ഞാൻ കാണിച്ചിരുന്ന പൂവാ അത്. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഉള്ള പൂവാ. ഒരിക്കൽ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതറിയോ നിങ്ങൾക്ക്? നിങ്ങളുടെ നാട്ടിലുണ്ടോ?
ഒരു മരക്കൊമ്പ് ചാഞ്ഞു നിൽപ്പുണ്ട്.
ഇതെങ്ങനെയുണ്ട്? നമ്മ സൂപ്പർ സ്ഥലമല്ലേ,
വലിയ പാറ കണ്ടോ? ആ, അതൊരു അതിനെന്താ?
അടിപൊളി. ഞാൻ കഴിഞ്ഞ വർഷം വന്നിരുന്നു. കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഞങ്ങളിതായി ഊഞ്ഞാലയൊക്കെ ഞാനും ആടിയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളെത്തി ചായയൊക്കെ കുടിച്ചു കേട്ടോ. കുറേ നടന്നേല്ലേ, ഒരു ചായ ഒരു ജ്യൂസ് ഇതൊക്കെ അങ്ങോട്ട് കുടിച്ച് പതിയെ അവിടെ നിന്ന് എണീക്കാം. നടക്കാനുണ്ട് കുറേ കേട്ടോ. അതിനകം ശരിക്കും നടക്കാനുണ്ട്, കാഴ്ചകൾ ഒത്തിരിയുണ്ട്. ബോട്ട് ക്ലബ് ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ബോട്ടിങ് സർവീസിൻ്റെ ഭാഗത്തോട്ടൊന്നും പോയില്ല, ഭയങ്കര നമ്മൾ ഒരുപാട് ലേറ്റായി പോയി വന്നപ്പോഴേ. അപ്പോൾ പിന്നെ ആ ഭാഗത്തോട്ടൊന്നും പോയില്ല. പിന്നെ എനിക്ക് ബോട്ടിൽ കയറാൻ പേടിയാണ്. വെള്ളം എന്ന് പറയുമ്പോൾ ഒത്തിരി പേടിയുണ്ട് എനിക്ക്. പിന്നെ അതുകൊണ്ട് ബോട്ടിൽ കയറുന്ന പരിപാടിയൊന്നുമില്ല. നമുക്ക് ഇതൊക്കെ കണ്ടാൽ മതി, ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, കാഴ്ചകൾ, സെറ്റല്ലേ സ്ഥലം.
അങ്ങ് എത്തണം.
എല്ലാവർക്കും ഇഷ്ടമായോ?
വീഴാൻ പാകത്തിന്.
നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഇങ്ങോട്ടൊക്കെ പോരും കേട്ടോ, veli പാർക്കിലൊക്കെ പോരും. ഒരു ഓണ സമയത്ത് വരണം, അതൊരു പ്രത്യേകതയാണ് കേട്ടോ. സെറ്റപ്പാണ്. ദാ നമ്മളെല്ലാം കണ്ട് കഴിഞ്ഞ് ഇതാ പുറത്തോട്ട് ഇറങ്ങി. ഇതാണ് അതിൻ്റെ മുൻഭാഗം കേട്ടോ. അവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്. ടിക്കറ്റ് എടുത്തത് അതുവഴി നേരെ അങ്ങോട്ട് കയറിപ്പോവും. ഇതിപ്പോൾ ക്ലോസ്ഡായി, ആറു മണി.